എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ നല്ല അടിപൊളി ഒരു പാർട്ടി വെയർ ചുരിദാർ മെറ്റീരിയൽ ആട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. കാരണം വിചിത്ര സിൽക്ക് ഫാബ്രിക്കിലുള്ള നല്ല അടിപൊളി ഒരു ഐറ്റം സെവൻ ഡബിൾ നയനിന് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ ആണ്. ഈ ഒരു പ്രൈസ് റേഞ്ചിന് ഏറ്റവും അഫോർഡബിൾ ആണ്. അപ്പോൾ വൈകിട്ട് അഞ്ച് മണിക്കത്ത് വരുന്ന ലൈവിൽ നമുക്ക് ഡെയിലി ഉള്ള വീഡിയോസിൽ നമ്മൾ വിന്നേഴ്സിനെ നോക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ വീഡിയോ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്യണം, മസ്റ്റായിട്ടും ഷെയർ ചെയ്യണം. ഇനി തൊട്ട് ഞങ്ങൾ ഷെയർ ചെയ്യാതെ കമൻറ്റ് ചെയ്യുന്നവരെ നോക്കത്തതേ ഇല്ല ഫേസ്ബുക്കിൽ കേട്ടോ. യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും ആണെങ്കിലും നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് ചെയ്താൽ മതി. പക്ഷേ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്യുക, ഇൻസ്റ്റയിലാണെങ്കിലും ഷെയർ ചെയ്യുക, യൂട്യൂബിലാണെങ്കിലും ഷെയർ ചെയ്യുക. കാരണം ഷെയർ ചെയ്തെങ്കിൽ മാത്രമേ ഒരുപാട് ആൾക്കാരിലേക്ക് നമ്മുടെ ഈ ഒരു വീഡിയോ എത്തപ്പെടത്തുള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തിട്ട് കമൻറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കണം. ഇനി ഞങ്ങൾ മസ്റ്റായിട്ട് നോക്കും, ഷെയർ ചെയ്യാത്തവരുടെ കമൻറ്റ് ഞങ്ങൾ എടുക്കത്തില്ല കേട്ടോ. അത് ഇന്ന് തൊട്ട് ഞങ്ങൾ സ്ട്രിക്റ്റ് ആയിട്ട് പറയുന്നതാണ്. കാരണം ഡെയിലി ഞങ്ങൾ കുർത്തീസ് തരുവാണ്. അപ്പം നിങ്ങൾക്കൊരു ഷെയർ ചെയ്യാനായിട്ട് നിങ്ങൾ അങ്ങനെ മടിക്കേണ്ട കാര്യമില്ല. ഇത് വിചിത്ര സിൽക്ക് ഫാബ്രിക് ആണേ. ഇതിലെ യോക്ക് പോർഷനിലെന്ന് പറഞ്ഞാൽ നല്ല ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയിൽ വരുന്ന ത്രെഡ് വർക്കാണ്. നല്ല രസമാണ്, നല്ല കംഫർട്ടബിളായിട്ട് നമുക്ക് വെയർ ചെയ്യാം. കാരണം ഇതിൻ്റെ ദുപ്പട്ടയാണെങ്കിലും ഭയങ്കര ഹൈലൈറ്റ് ചെയ്ത് വരുന്ന ദുപ്പട്ടയാണ്. ഇതേ കണ്ടോ, ഫുള്ള് ഇങ്ങനെയാണ് വരുന്നത്. നമുക്കിതേപോലെ തലയിലൊക്കെ ഇടണം എന്നുണ്ടെങ്കിൽ ഈ രീതിയിലിടാം. നല്ല ഭംഗിയാണ്, നല്ല ലെങ്തും എല്ലാം ഉണ്ട്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുള്ളൂ. ഫസ്റ്റ് കളറ് ഒരു പീക്കോ ഗ്രീൻ ആണ്. ബോട്ടം വരുന്നത് സെയിം തന്നെ ഇതുപോലെ സിൽക്കിൽ വരുന്ന ബോട്ടമാണ്. രണ്ടാമത്തെ കളറ് അടിപൊളിയായിട്ട് വരുന്ന ഒരു കോഫി കളറാണ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന കോഫി ഷെയ്ഡാണ്, വളരെ ബ്യൂട്ടിഫുള്ളാണ്. റൗണ്ട് നെക്ക് പോലെ വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല നമുക്ക് എല്ലാവർക്കും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫാബ്രിക്കാണ് കണ്ടോ. എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ, ഭയങ്കര രസമാണ്. തീർച്ചയായിട്ടും ഞാനിത് സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ നിങ്ങളിനി കാണും. കാരണം അത്ര എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫാബ്രിക്കാണ്. അതും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് കേട്ടോ. അത്ര വെർത്തായിട്ടുള്ള ഒരു ഐറ്റമാണ്. അടുത്തതെന്ന് പറയുന്നത് ഗ്രീനാണേ. നല്ല ഭംഗിയിൽ വരുന്ന ഒലിവ് ഗ്രീനാണ് കേട്ടോ. നല്ല അടിപൊളി ഒലിവ് ഗ്രീൻ. എന്നിട്ട് നോക്കിക്കേ, ത്രെഡ് എന്ന് പറഞ്ഞാൽ നല്ല ഫിനിഷിംഗ് ഉള്ള ത്രെഡ് വർക്കാണ്. ഒന്നും പോകുന്ന ത്രെഡ് വർക്കല്ല, നല്ല ഫിനിഷിംഗ് ഉള്ള ത്രെഡ് വർക്ക്. ഇതേ കണ്ടോ, എന്ത് ഭംഗിയുണ്ടെന്ന് നോക്കിക്കേ, ഭയങ്കര രസമാണ്. നല്ല ഭംഗിയുള്ള ഒലിവ് ഗ്രീൻ ആണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഇത് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ഐറ്റം ആണ്.
അടുത്തതെന്ന് പറയുന്നത് പർപ്പിളാണ്. ദേ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന പർപ്പിൾ ടോൺ കേട്ടോ. ടോപ്പും ബോട്ടവും ഷോളും കൂടിയിട്ടാണ് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നമുക്ക് നല്ലൊരു, കാരണം ഫ്രണ്ട് പോർഷനിലായതുകൊണ്ട്, വർക്ക് ഫ്രണ്ട് പോർഷനിലായതുകൊണ്ട് നല്ല കംഫർട്ടബിളായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ദേ കണ്ടോ, നല്ല ലെങ്തും എല്ലാം ഉള്ളതാണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട കളറ് വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും മറക്കല്ല. ബൈ.